ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
കായംകുളം ഭാഗത്തു നിന്നുള്ള ഏതോ ഒരാൾ ക്യാൻസർ രോഗിയായിട്ട് വായിലൊക്കെ പുഴു നിറഞ്ഞ് നാവിൻ്റെ ഭാഗങ്ങൾ പലതും ദ്രവിച്ച് പുഴു തിന്ന് ദ്രവിച്ച് ആ അവസ്ഥയിൽ മഹാനവറുടെ അടുക്കൽ വന്നു. ഈ വിഷയം പറഞ്ഞപ്പോൾ ഈ രോഗം ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരാഴ്ച കൊണ്ട് ആ മുറിയൊക്കെ ഭേദമായി. ഏതാനും ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞപ്പോഴേക്ക് പഴയ രീതിയിൽ തന്നെ ആവുകയും പൂർണ്ണമായി സുഖമാവുകയും ചെയ്തു എന്നാണ്. അതുപോലെ വേറെ ഒരു രോഗി ദുആ ചെയ്യാൻ വേണ്ടി വന്ന് മൂപ്പരോട് പരാതി പറഞ്ഞ് പറഞ്ഞപ്പോൾ നിൻ്റെ രോഗം അള്ളാഹു ശിഫയാക്കും എന്ന് മറുപടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രോഗം മാറിയതുമില്ല, മരിക്കോളം ആ രോഗിയായിട്ട് തന്നെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനൊന്നും നമ്മൾ നേരിട്ട് അനുഭവമല്ല, ഇങ്ങനത്തെ കഥകൾ ഒരുപാടുണ്ട്. പക്ഷെ പറഞ്ഞ വാക്ക് അപ്പടി പുലർന്ന ഒരുപാട് അനുഭവങ്ങൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറഞ്ഞു കേട്ടിരുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞല്ലോ, ഫർളായ അമൽ ചെയ്യാതെ ഒരു അടിമ എന്നിലേക്ക് അടുക്കുകയില്ല. അവർ മുത്തഅല്ലിമും ദർസിൽ പഠിച്ചിരുന്ന കാലത്തെ മൂപ്പരെ കാസർഗോഡ് ഖാദിയായിരുന്ന ബാബോലിയർ തുടങ്ങി മൂപ്പരെ ശരീക്കന്മാരൊക്കെ എന്ന് പലരും പറഞ്ഞിരുന്നു. ഒരു കറാഹത്ത് പോലും ചെയ്യാതെ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ തമാശയിലും കളിയിലും ചിരിയിലൊന്നും പെടാതെ ഓതുന്ന കാലത്തെ ഒരു പ്രത്യേക ചിട്ടയുടെ ആളായിരുന്നു മടവൂർ സി എം അബൂബക്കർ മുസ്ലിയാർ എന്ന് അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യർ കൂടെ പഠിച്ച ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർക്കിപ്പോൾ വഫാത്തായി പോയി. അതുപോലെ ബാഖിയാത്തിൽ പഠിക്കുന്ന കാലത്തും എല്ലാ ഉസ്താദുമാരുടെയും അതുപോലെ സതീർത്ഥ്യരായ ശരീക്കുമാരുടെയും ഒക്കെ കണ്ണിൽ ഒരു പ്രത്യേകക്കാരനായിരുന്നു എന്നാണ്. അപ്പോൾ ഫർളായ അമൽ ചെയ്യാതെ എൻ്റെ അടിമ എന്നിലേക്ക് അടുക്കുകയില്ല, അള്ളാഹുവിലേക്ക് സാമീപ്യം തന്നെ കിടക്കുക കിട്ടുകയില്ല എന്നാണ്. ഫർള് കഴിഞ്ഞിട്ട് സുന്നത്തായ അമലുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ എൻ്റെ അടിമ എന്നിലേക്ക് അടുക്കും. ഒരു ചാൺ എന്നിലേക്ക് അടുക്കുമ്പോൾ ഞാൻ ഒരു മുഴം അങ്ങോട്ടടുക്കും. അങ്ങനെ എൻ്റെ ആ അടിമയുടെ കേൾക്കുന്ന കാത് ചെവി ഞാനാകും, അയാൾ കാണുന്ന കണ്ണ് ഞാനാകും, അയാളുടെ വാക്ക് ഞാനാകും, അയാൾ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പടി ഞാൻ നിറവേറ്റി കൊടുക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചതായി ഖുദ്സിയായ ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹിയായ ഹദീസാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം അംഗീകരിച്ച മുസ്ലിം എന്ന് ശരിക്കും ആത്മാർത്ഥമായി പറയുന്ന ആൾക്ക് ഒരു അവിശ്വസനീയമായോ അല്ലെങ്കിൽ അത്ഭുതമായോ പറയേണ്ടതില്ല. അള്ളാഹു തആല ഞാനാണ് ഇവിടെ മഴ വർഷിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മഴ ഇപ്പോൾ വേറെ ആയിരുന്നെങ്കിലുമാണ്, അല്ലെങ്കിൽ അത് വെറുതെ പറയുകയാണെന്ന് ആരും പറയുന്നില്ലല്ലോ. അള്ളാഹുവിനാണ് മഴ വർഷിപ്പിക്കുന്നത്. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു മഴ വർഷിപ്പിക്കുന്നു, ഭൂമിയിൽ സസ്യ സസ്യലതാദികളും നിങ്ങൾക്ക് ആവശ്യമായതും നിങ്ങൾ മൃഗങ്ങൾക്ക് ആവശ്യമായതും അതുപോലെ പഴങ്ങളും ധാന്യങ്ങളും എല്ലാം മുളപ്പിക്കുന്നു, ഇതൊക്കെ ഞാനാണ് ചെയ്യണത് എന്ന് പറഞ്ഞതുപോലെ എന്നിലേക്ക് സുന്നത്തായ അമലുകൾ മുഖേന അടുത്ത ഫർള് മുഴുവൻ ചെയ്ത് വീട്ടി കടമ വീട്ടിയതിന് ശേഷം സുന്നത്തായ അമലുകൾ മുഖേന എന്നിലേക്ക് സാമീപ്യം കരസ്ഥമാക്കിയ ഖുർബ് ലഭിച്ച എൻ്റെ അടിമയുടെ വാക്ക്. അപ്പോൾ അതാണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വല്ല നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാ ഉത്തരം ചെയ്യും ഞാൻ എന്നവർ എന്ന്. അപ്പം അങ്ങനെ കേട്ടാൽ അത് ദുന്യാവിൽ തന്നെയുള്ള സംഭവങ്ങൾ എത്രയോ ഉണ്ട്, സ്വഹാബത്തിൻ്റെ കാലത്തും അതിന് ശേഷമുള്ള കാലത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അള്ളാഹു തആല പറഞ്ഞാൽ കേൾക്കും എന്നുള്ള നിലക്ക് പല കാര്യങ്ങളും പൈസ വാങ്ങിക്കൊണ്ട് അത് ജാമ്യം നിന്ന് അതിന് ജാമ്യക്കാരനായി ജനങ്ങളോട് ഏറ്റെടുത്ത കാര്യങ്ങൾ പ്രസിദ്ധമായ ഒരുപാട് മമ്പുറത്തെ തങ്ങളുടെ കാലത്ത്, അതുപോലെ ഉമർ ഖാദി ഇവിടെ കാലത്ത് ഉമർ ഖാദി ജിദ്ദയിലൊരു പള്ളി ഉണ്ടാക്കിയിരുന്നു. പൈസ ചോദിച്ചിട്ട് പലരും തന്നെ ജിദ്ദി പോയി പള്ളി ഉണ്ടാക്കണം, ഇവിടെ ഉണ്ടായിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ പരിഹസിച്ചു. അങ്ങനെ ചാവക്കാട്ടുകാരായ കുറച്ച് ആളുകൾ അവർ പറഞ്ഞു, നമ്മളവിടെ കുടിക്കാൻ വെള്ളത്തിന് തന്നെ ക്ഷാമായി, അതുപോലെ പച്ചയായ സാധനങ്ങളൊക്കെ ഉണങ്ങി കരിഞ്ഞുപോയി, മനുഷ്യൻ വളരെ ബുദ്ധിമുട്ടാണ്, മഴ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, മഴ വേണമെങ്കിൽ അന്ന് എത്ര ഇപ്പോൾ സംഖ്യ പറഞ്ഞത്, ഇരുന്നൂറ്റൻപത് റുപ്യോ, ഇന്നത്തെ കാലത്താണ് ലക്ഷങ്ങളോ കോടിയോ ഒക്കെ പറയും. അപ്പം അങ്ങനെ ഒരു വലിയ സംഖ്യ പറഞ്ഞു, അത് തന്നാൽ മഴ വർഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരാ പൈസ കൊടുക്കാമെന്നേറ്റു മഴ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഇപ്പം തന്നെ നല്ല ആലിമാണ്, അതിൻ്റെ പുറമെ വലിയുമാണ്, അമ്പുറത്ത് നമ്പാപ്പൻ്റെ മുരീദൊക്കെ ആയിരുന്നു. അപ്പോൾ ദ്വാരന്ന് പഠിച്ചവനെ, ഞാനിങ്ങനെ ആ ആൾക്കാർ പള്ളിക്ക് പൈസ വെച്ചവർ തരൂല, എൻ്റെ വീടുണ്ടാക്കാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ മഴക്ക് തേടിയപ്പോൾ പൈസ തന്നാലും മഴ പെയ്യും എന്ന് പറഞ്ഞതാണ്, എന്നെ മാനം കെടുത്തരുത് എന്നും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മീക്കായിലിനോടും പറയാണ്, ആ നാട്ടുകാർക്ക് മഴ വർഷിപ്പിച്ചു കൊടുക്കണം എന്ന്. അങ്ങനെ ആ മഹലിൽ മാത്രം മഴ പെയ്തു, നല്ല പെരുമഴ. അവിടുന്ന് മഴ പെയ്ത വെള്ളം പരിസരത്തൊക്കെ ഒലിച്ചു എന്നെല്ലാവർക്കും മഴ കിട്ടിയില്ല. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അതുപോലെ ഇമാം ഔലിയാക്കളിൽപ്പെട്ട ചില ആളുകളും അതുപോലെ ദുൽകിഫിൽ അലൈഹിസ്സലാമൊക്കെ ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ടും രാജാവിനെ ക്ഷണിച്ചുകൊണ്ടൊക്കെ നിങ്ങൾ ഇസ്ലാമിൽ വന്നാൽ സ്വർഗം തരാം, എന്തായാലും തെളിവ് വെച്ചു. അത് ഞാൻ ഒരു കത്ത് തരാം, മരിക്കുമ്പോൾ കൊണ്ടുപോയാൽ മതി, അത് തരുമെന്നും പറഞ്ഞ് അങ്ങനെ കത്ത് കൊടുത്തു. ഈ കത്തനുസരിച്ച് മലക്കിനോട് പറഞ്ഞു, അങ്ങനെ ഈ കത്തനുസരിച്ച് അദ്ദേഹത്തിന് സ്വർഗം കൊടുത്തിരിക്കുന്നു, ദുൽകിഫിൽ അലൈഹിസ്സലാമിനെ വിവരം അറിയിക്കണം, ഈ കത്ത് അങ്ങോട്ട് കൊണ്ടേ കൊടുക്കുന്നു.
അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ വെച്ചതായ ഖബറടക്കുമ്പോൾ കൂടെ വെച്ച ആ കത്ത് ദുൽകിഫിൽ നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ നിങ്ങളുടെ കരാറ് പാലിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് സ്വർഗം കിട്ടി എന്നും പറഞ്ഞാണ് അദ്ദേഹം അത് സമ്മതിച്ചതായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ദുന്യാവിൽ നബിമാരുടെ മുഅ്ജിസത്ത്, അതുപോലെ ഔലിയാക്കളുടെ കറാമത്ത് ഒക്കെ ആയി നടക്കുന്നതാണ്. ഇത് വെറുതെ പറയല്ല ഈ ആൾക്കാർ, അള്ളാഹു തആല പറഞ്ഞതുമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് സംഭവങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുന Madavoor C M വലിയുല്ലാഹി അള്ളാഹു മർഖദഹു റളിയല്ലാഹു അൻഹു അവരുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്.
യാ ഖുതുബുൽ ആലം രാജ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.